ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു ബാക്ക് പാർട്ട് കട്ട് ചെയ്ത് നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അതിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ് നമ്മളിത്. അതായത് ഫ്രണ്ട് പാർട്ടും സ്ലീവും കട്ട് ചെയ്യുന്നതാണ് ഈ ഒരു വീഡിയോയിൽ കൂടി കാണിച്ചു വരുന്നത്. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ നേരെ തിരിച്ച് ബാക്ക് പാർട്ട് കട്ട് ചെയ്തതിന് ശേഷം വരുന്ന തുണിയെ നമ്മൾ നേരെ തിരിച്ച് കരവശം നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കട്ട് ചെയ്ത ബാക്ക് പാർട്ടിനെ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇവിടെ നമ്മളൊരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഒരു കാലിഞ്ച് നമ്മുടെ ഫ്രണ്ട് പാർട്ടിൽ നമ്മുടെ തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയാണ് ഈ ഒരു കാലിഞ്ച്. എന്നിട്ട് നമ്മുടെ സ്കെയിലിനെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്താൽ നമ്മുടെ നെക്കിൻ്റെ വൈഡില്ലേ, ഇവിടെ നമുക്ക് എത്ര കിട്ടണം? നമ്മൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ രണ്ടേ മുക്കാലിഞ്ചാണ് വെച്ച് കൊടുത്തത്. ഇനി അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇവിടെ ഒരു കാലിഞ്ച് കൂടി ഇപ്പോൾ കൂട്ടി വെച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് ടോട്ടൽ ഇവിടെ എത്ര കിട്ടണം? മൂന്നിഞ്ച് കിട്ടണം. കണ്ടോ, ഫ്രണ്ട് പാർട്ടിൻ്റെ തയ്യൽ തുമ്പ്, തീരെ തയ്ക്കുന്ന തയ്യൽ തുമ്പ് അടക്കമാണ് വരുന്നത്, മൂന്നിഞ്ച് കിട്ടണം. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് വെച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ ബാക്ക് പാർട്ടിനേക്കാൾ ഒന്നര ഇഞ്ച് നമ്മൾ ഇറക്കി വീണ്ടും മാർക്ക് ചെയ്യുന്നു. ഫ്രണ്ട് പാർട്ടിന് ഒന്നര ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കും. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. ഫ്രണ്ട് നെക്ക് ആദ്യം നമ്മൾ ഒരു അര ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് മുകളിൽ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം എത്രയാണ്? അഞ്ചര ഇഞ്ച് അല്ലേ. അപ്പോൾ അതിൽ നിന്ന് ഒരു കാലിഞ്ച് കുറച്ച് അഞ്ചേ കാലിൽ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ലൈൻ വരച്ച് നമ്മളൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെയും ബാക്ക് നെക്കിൻ്റെയും ഇറക്കം മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാലിഞ്ച് കുറച്ചിട്ടാണത് മാർക്ക് ചെയ്തത്. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് ആ ഒരളവ് കറക്റ്റ് ഫിനിഷിങ് അളവായിട്ട് നമുക്കത് കിട്ടും. നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യണം. അപ്പോൾ മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യാൻ നമ്മൾ ഇവിടെ ആദ്യം ഒരു മുക്കാലിഞ്ച് കുറച്ച് മാർക്ക് ചെയ്തു. ഈ ഒരു മുക്കാലിഞ്ച് നമ്മുടെ ബാക്ക് പാർട്ട് കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗത്തിൻ്റെ കൂടെ ബാക്കിൽ ഡാർട്സ് അടിക്കാൻ വേണ്ടി ഒരു മുക്കാലിഞ്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരളവാണ് കേട്ടോ, ഈ ഒരു ഡാർട്സ് തയ്ക്കുന്ന അളവാണ് നമ്മളിവിടെ കുറച്ച് കൊടുത്തത്. ഇനി നമ്മൾ ഈ ഒരു മാർക്കിൽ നിന്ന് നമ്മുടെ മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് എത്രയാണ്? രണ്ടേ മുക്കാലിഞ്ച്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് രണ്ടേ മുക്കാലിഞ്ച് കണ്ടോ, ആ ഒരു മാർക്കിൽ നിന്ന് ഇവിടെ ഈ ഒരു മാർക്കിൽ നിന്ന് രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ മുകളിലത്തെ ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്കൊരു ലൈൻ കൊടുക്കുക. കണ്ടോ, ഇതുപോലൊരു ലൈൻ കൊടുത്തു. ഇനി നമുക്ക് ഇവിടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ബാൻഡ് നമ്മൾ മാർക്ക് ചെയ്യുന്നതോട് കാണിച്ചു തരാം. അത് നമ്മൾ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയാണ് അത് വരുന്നത് എന്നൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് കറക്റ്റ് നമ്മുടെ ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു.
ഈ ഒരു സൈഡും. ഇനി നമ്മുടെ ആം ഹോള്, നമ്മുടെ ബാക്ക് പാർട്ടിന് ആം ഹോള് എങ്ങനെയാണോ കട്ട് ചെയ്തത് അതേ ഷേപ്പിൽ തന്നെ ഫ്രണ്ട് പാർട്ടിന് വേണ്ടി കറക്റ്റായിട്ട് ആദ്യം കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഇവിടെ നിന്ന് മുകളിൽ നിന്ന് കട്ട് ചെയ്ത് ഇവിടെ നമുക്കൊരു നാലിഞ്ചൊക്കെ വരുന്ന രീതിയിൽ നമുക്കവിടെ കട്ടിങ് നിർത്തുക. കണ്ടോ, മുകളിൽ നിന്ന് ഒരു നാല് നാലര ഇഞ്ചൊക്കെ വരുന്ന രീതിയിൽ ഇതുപോലെ കട്ട് ചെയ്ത് നിർത്തുക. ഇവിടെ ഒരു മാർക്കിംഗ് കൊടുത്ത് ഇവിടെ നമ്മുടെ ബാക്ക് പാർട്ടിനെ എടുത്ത് മാറ്റുന്നു. കണ്ടോ? ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. എത്രയാണ്? ഒൻപതര ഇഞ്ചാണ് നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കം വന്നിട്ടുള്ളത്. അപ്പോൾ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷം നമ്മളൊരു മെയിൻ ടെക്കിൻ്റെ ഇറക്കം ഒമ്പതര മാർക്ക് ചെയ്യുന്നു. ഇത് നമ്മുടെ ഓരോരുടെയും ബ്രസ്റ്റിൻ്റെ ഇറക്കത്തിനനുസരിച്ച് ഇതിൽ വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നമുക്ക് ഇറക്കം കുറവാണ് വന്നത്, ഒൻപതര ഇഞ്ചാണ്. അതുപോലെ തന്നെ അണ്ടർ ബ്രസ്റ്റിൻ്റെ ഇറക്കം നമുക്ക് രണ്ടര ഇഞ്ചാണുള്ളത്. ആ ഒരളവ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് രണ്ട് ഭാഗത്തുള്ള ടെക്കുകളുടെ പോയിന്റുകൾ തമ്മിലുള്ള അകലം നമുക്ക് കണക്കാക്കണം. അതെങ്ങനെയാണ് വരുന്നത് വെച്ചാൽ നമ്മുടെ ചെസ്റ്റ് അളവില്ലേ മുപ്പത്തി എട്ടര, അതിൻ്റെ പത്തിൽ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു മുപ്പത്തെട്ടരയുടെ പത്തിലൊരു ഭാഗം നമുക്ക് എത്ര കിട്ടും? മൂന്നേ മുക്കാലിഞ്ച് കിട്ടും അല്ലേ? മൂന്നേ മുക്കാലിൻ്റെ കൂടെ ഒരു കാലിഞ്ച് ഇവിടെ കൂട്ടി നമ്മൾ നാലിഞ്ച് മാർക്ക് ചെയ്യുക. ആ ഒരു കാലിഞ്ച് നമുക്ക് ആ ഒരു ലൈനിലാണ് കറക്റ്റായിട്ട് നാലിഞ്ച് വരുന്നത്. ആ ഒരു കാലിഞ്ച് കൂട്ടിയത് നമ്മുടെ തീരെ തയ്ക്കാനുള്ള തയ്യൽ തുമ്പ് കൂട്ടിയിട്ടാണ് ആ ഒരു കാലിഞ്ച് നമ്മൾ കൂട്ടിയെടുത്തത് പത്തിലൊരു ഭാഗത്തിൻ്റെ കൂടെ. ഇനി നമുക്ക് ഇവിടെ നിന്ന് നമ്മൾ അണ്ടർ ബെസ്റ്റിൻ്റെ ഇറക്കവും മാർക്ക് ചെയ്തു. അതിനുശേഷം നമുക്ക് എത്രയാണോ വരുന്നത് അതിൻ്റെ കൂടെ അര ഇഞ്ച്, അര ഇഞ്ചോ മുക്കാലിഞ്ചോ നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. അതിൻ്റെ ഷേപ്പിനനുസരിച്ച് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ രണ്ട് ഭാഗത്തും ഒരേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഫ്രണ്ട് ഭാഗത്ത് എത്രയാണോ ബാൻഡിൻ്റെ വീതി വെച്ചത് അതേ വീതി തന്നെയാണ് നമ്മുടെ സൈഡ് ഭാഗത്തേക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതുപോലെ ഒന്ന് ഡോട്ട്സ് ഇട്ട് കൊടുത്ത് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി ഈ ഒരു ബാൻഡിൻ്റെ ഈ ഒരു ഭാഗം വരെ കട്ട് ചെയ്യുന്നു. അതിനുശേഷം ഇവിടെ നിന്ന് കണ്ടോ ഇതുപോലെ കട്ട് ചെയ്ത് നിർത്തും. അപ്പോൾ നമ്മളിവിടെ ബാൻഡ് കട്ട് ചെയ്ത് മാറ്റി അല്ലേ. ഇനി നമുക്ക് ഈ ഒരു ബാൻഡ് നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്യാം. അല്ലെങ്കിൽ നമുക്കൊരു പീസ്, അതായത് ഈ ഒരു പീസ് അല്ലാതെ നമ്മൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള പീസില്ലേ, ആ ഒരു പീസ് വെച്ച് നമ്മൾ ഇവിടെ ഈ ഒരു ബാൻഡ് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുത്താൽ നമുക്ക് ആ ഒരു പീസ്, നമ്മുടെ ആ ഒരു തുണിയിലുള്ള ബാൻഡിൻ്റെ പീസ് കൂടി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് പറഞ്ഞിട്ടുണ്ട്, അതായത് ബാക്ക് പാർട്ട് കട്ട് ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള കരവശമാണിത്. ആ ഒരു കരവശത്ത് നിന്ന് ആദ്യം ആ ഒരു കരയുടെ ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമ്മുടെ ഫ്രണ്ട് ഭാഗവും നമുക്കൊന്ന് കറക്റ്റ് കുത്തനെ കറക്റ്റായിട്ട് കണ്ടോ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ബാൻഡിൻ്റെ നമ്മുടെ ആ ഒരു കട്ട് ചെയ്ത ഷേപ്പില്ലേ, ആ ഒരു ഷേപ്പിനനുസരിച്ച് ഇവിടെയും ആ ഒരു പീസ് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക.
കണ്ടോ? അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതായത് നമുക്ക് തീരെ തയ്ക്കാനുള്ള ലൂപ്പൊക്കെ തുന്നുന്ന തീരെ തയ്ക്കാനുള്ള തയ്യൽ തുമ്പിന് വേണ്ടി അവിടെ നിന്ന് ആ ഒരു മാർക്കിൽ നിന്ന് ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം, മുപ്പത്തഞ്ചിൻ്റെ നാലിലൊരു ഭാഗം എട്ടേ മുക്കാൽ, ഒന്നേ കാലിഞ്ച് തയ്യൽ തുമ്പ്. എന്നിട്ട് നമുക്ക് മുകളിലേക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വരച്ച് നമുക്ക് ആ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റാം. കേട്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ ബാൻഡ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് ഇവിടെ ചെറിയൊരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്തൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബാൻഡ് കട്ട് ചെയ്തു. അപ്പോൾ ഈ ഒരു പീസ് കണ്ടോ, ഈ ഒരു ബാൻഡ് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്തത് കൊണ്ട് തന്നെ ഈ ഒരു പീസ് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. സ്ലീവിൻ്റെ ലെങ്ത് ഒക്കെ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം കട്ട് ചെയ്തു. ഇനി നമുക്ക് ഡാർസുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിവിടെ മെയിൻ ടക്കിൻ്റെ വിഡ്ത്ത് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കാം. രണ്ടേ മുക്കാൽ ഇഞ്ചാണ് മെയിൻ ടക്കിൻ്റെ വിഡ്ത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ നേർപകുതി രണ്ട് ഭാഗത്തും ഒന്നേകാലും ഒരു പോയിന്റ് വീതം ഈ ഒരു സെൻറ്റർ ഭാഗത്ത് രണ്ട് ഭാഗത്തേക്കും മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതുപോലൊരു ലൈൻ കൊടുക്കും. കേട്ടോ, ഇതുപോലെ. ഇനി നമുക്ക് ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് ഒരു മുക്കാലിഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ സൈഡ് ഭാഗത്തും ഒരു മുക്കാലിഞ്ച് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടില്ലേ, ആ ഒരു മാർക്കിലേക്ക് ഇതുപോലൊരു ലൈൻ കൊടുക്കും. കേട്ടോ, അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. സെൻട്രൽ ഭാഗത്തേക്കല്ല കൊടുക്കേണ്ടത്. മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് എത്രയാണോ മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിലേക്കാണ് ഈ ഒരു ലൈൻ കൊടുത്ത് ഈ ഒരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റേണ്ടത്. അപ്പോൾ നമ്മൾ പീസ് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് സെൻട്രൽ ഡാർട്സ് മാർക്ക് ചെയ്യണം. അതായത് മെയിൻ ടെക്കിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു ടെക്ക് വരിക. ഇവിടെ കേട്ടോ, ഈ ഒരു ടെക്കും നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മളിവിടെ രണ്ട് ടെക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ, അതായത് ഫ്രണ്ട് നെക്കിൻ്റെ മുകളിൽ നിന്ന് നമ്മളൊരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ നിന്നൊരു പീസ്, ചെറിയൊരു പീസ് കണ്ടോ, താഴോളം കട്ട് ചെയ്യുന്നില്ല, ഇവിടെ വരെ മാത്രം കട്ട് ചെയ്ത് മാറ്റുന്നു. ഇവിടെ നിന്ന് ഈ ഒരു പീസ് കണ്ടോ, ഇവിടെ വരെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി മേ ഈ ഒരു സെൻട്രൽ ഡാർസിൻ്റെ ഭാഗമൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മുകളിൽ നിന്ന് ഒരു ഒന്നേകാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് നമ്മുടെ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ മാർക്ക് ചെയ്യുന്നുണ്ടോ. ഈ ഒരു ഭാഗത്ത് നമുക്ക് തോളിൻ്റെ ആ ഒരു ഭാഗത്ത് കക്ഷത്തിൻ്റെ ഭാഗത്ത് നമുക്കൊരു അര ഇഞ്ച് പീസ് കട്ട് ചെയ്യുന്ന പോകുന്ന രീതിയിലാണ് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യുന്നത്. കേട്ടോ, ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കേട്ടോ ഈ ഒരു ഭാഗത്ത് ഒരു അര ഇഞ്ച് പീസ് കട്ട് ചെയ്ത് പോകുന്ന രീതിയിൽ. എന്നിട്ട് നമുക്ക് ഈ ഒരു മാർക്ക് വരെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മൾ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്തു. ഇനി നമുക്ക് മൂന്നാമത്തെ ടക്ക് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതായത് തോൾ വശത്ത് വരുന്ന ടക്ക്. അപ്പോൾ നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഇവിടെ മൂന്ന് ടക്ക് നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഈ ഒരു ബ്ലൗസിന് മൂന്ന് ടക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ മൂന്ന് ടക്കുകളും തമ്മിലുള്ള അകലം കൂടി നമ്മളൊന്ന് പറഞ്ഞു തരാം. അതായത് മെയിൻ ടക്കിൽ നിന്ന് നമ്മുടെ സെൻട്രൽ ഡാർട്സിലേക്കുള്ള അകലം നമുക്കിവിടെ വന്നത് ഒന്നര ഇഞ്ചാണ്.
ഒന്നര ഇഞ്ച്. ഈ ഒരു മാർക്കിലേക്കും അതുപോലെ തന്നെ രണ്ടാമത്തെ ടക്കിലേക്കും കണ്ടോ വന്ന് കിട്ടിയ അകലം നമുക്ക് രണ്ടേ കാല് ഇഞ്ചാണ്. രണ്ടേ കാലിഞ്ചാണ് ഇവിടെ വെച്ച് കൊടുത്തത്. കണ്ടോ, രണ്ടേ കാലിഞ്ച്. അപ്പം നമ്മളിവിടെ മൂന്ന് ടക്കും നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പം നമ്മുടെ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ തുണിയെ നമ്മൾ നേരത്തെ മടക്കി വെച്ച അതേ രീതിയിൽ തന്നെയാണുള്ളത്. ആ ഒരു പീസിനെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, മടക്കിയെടുക്കുക. രണ്ട് സ്ലീവും കൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇവിടെ നിന്ന് രണ്ടാമത്തെ ഭാഗത്തേക്ക് കണ്ടോ, ഇതുപോലെ മടക്കിയെടുക്കുക. ഇനി നമുക്ക് ഈ ഒരു സൈഡ് വശത്ത് മടക്കിയെടുത്ത ശേഷം ഈ ഒരു സൈഡ് വശത്ത് ഒരു നേരെ ഒരു ലൈൻ കൊടുത്തിട്ട് ഇവിടെ നിന്ന് ഈ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ ഒരു ഒന്നേകാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഒന്നേകാലിഞ്ച് കൈയുടെ താവുവശം നമുക്ക് മടക്കി ഹെമ്മിങ് ചെയ്യാനുള്ളതാണ്. അതിനു വേണ്ടിയാണ് ഒന്നേകാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇനി നമ്മുടെ കൈയുടെ ഇറക്കം മാർക്ക് ചെയ്യണം. നമ്മുടെ കൈയുടെ ഇറക്കം എത്രയാ? എട്ടേ മുക്കാലിഞ്ച് അല്ലേ? എട്ടേ മുക്കാലിൻ്റെ കൂടെ നമ്മളൊരു അര ഇഞ്ച് കൂട്ടിയിട്ട് ഒമ്പതേ കാലാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ഒരു അര ഇഞ്ച് നമുക്ക് സ്ലീവിൻ്റെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പിനാണ് ആ ഒരു അര ഇഞ്ച് വരുന്നത്. ഇവിടെ മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കും. ഇനി നമ്മളൊരു ലൈൻ കൊടുക്കും. ഇനി നമ്മൾ ഒരു കൈയുടെ ഷേപ്പ് ചെയ്യണം. അതിനുവേണ്ടി മൂന്നേ മുക്കാൽ ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവ് മുപ്പത്തെട്ടരയുടെ പത്തിലൊരു ഭാഗം നമ്മളിവിടെ മൂന്നേ മുക്കാല് മാർക്ക് ചെയ്തു. ഇവിടെയും അതുപോലെ മൂന്നേ മുക്കാല് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമ്മുടെ കൈയുടെ തോൾ വശത്ത് കൊടുക്കുന്ന ലൂസ്, കൈയുടെ തോൾ വശത്ത് കൊടുക്കുന്ന ലൂസ് നമ്മുടെ ചെസ്റ്റ് അളവ് മുപ്പത്തി എട്ടര, അതിൻ്റെ നാലിലൊരു ഭാഗം, അതായത് ഒൻപതരയും പോയിന്റും, അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചാൽ നമുക്ക് എട്ടരയും പോയിന്റും കിട്ടും. ഈ ഒരു എട്ടരയും പോയിന്റുമാണ് നമ്മളിവിടെ തോൾ വശത്ത് കൊടുക്കേണ്ട ലൂസ്. ചെസ്റ്റ് അളവ് എത്രയാണോ, ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് അളവ് എത്രയാണോ അതിൻ്റെ നാലിലൊരു ഭാഗത്തിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചാൽ കിട്ടുന്ന അളവാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്, എട്ടരയും പോയിന്റും. ഈ ഒരു എട്ടരയും പോയിന്റുമാണ് നമ്മൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആം ഹോളിൻ്റെ ആ ഒരു റൗണ്ട് അളവായിട്ട് കറക്റ്റ് കാണിച്ചു തന്നത് ഈ ഒരു എട്ടരയും പോയിന്റുമാണ്. ഇനി നമുക്ക് ഒന്നേകാലിഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പും കൂടി കൊടുക്കുക. ഇതുപോലെ മാർക്ക് ചെയ്തു. ഇനി നമ്മുടെ കൈയുടെ വണ്ണം താവ് വശത്തുള്ള അളവ് വന്നത് എത്രയാണ്? പതിനൊന്നര. അപ്പോൾ നേർപകുതി അഞ്ചേ മുക്കാൽ, ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് ഷേപ്പ് സ്കെയിൽ വെച്ചിട്ട് വേണം ഇതുപോലെ ഒന്ന് വരക്കും. കേട്ടോ. ഇനി നമുക്ക് ഇവിടെ നിന്ന് പുറത്തേക്ക് വരുന്ന രീതിയിൽ ഈ ഒരു ഷേപ്പ് നമ്മൾ കൊടുക്കണം കേട്ടോ. ഇങ്ങനെയാണ് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. ഇനി നമ്മൾ ഇവിടെ നിന്ന് കൈയുടെ തോൾ വശത്തിൻ്റെ ഭാഗം നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്.
കണ്ടോ? അപ്പോൾ നമ്മൾ ഈ ഒരു അളവ് നമ്മൾ കണ്ടെത്തിയത് ചെസ്റ്റ് അളവിൽ നിന്നാണ്. അപ്പോൾ ഈ ഒരു സ്ലീവിൻ്റെ അളവും അതുപോലെ തന്നെ ആം ഹോളിൻ്റെ മാർക്കിംഗ് ഒക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു ചെസ്റ്റ് അളവ് അനുസരിച്ചാണ് നമ്മൾ ചെയ്തത്. ഇനി നമുക്കത് കറക്റ്റ് ആകുമോ എന്ന് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ബാക്ക് പാർട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ബാക്ക് പാർട്ട് നമ്മളിവിടെ ആം ഹോളിൻ്റെ ഭാഗത്ത് ഇവിടെ നമ്മൾ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് അര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. ഇത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് ആണ്. ഇനി നമ്മുടെ ഈ ഒരു സ്ലീവിന് മുകളിലായിട്ട് നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള ആ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കണ്ടോ, അത് നമ്മൾ മുകളിലേക്ക് വെച്ചതിന് ശേഷം കൈയുടെ മാർക്കിൽ കൂടി ഇതുപോലെ ആം ഹോൾ പിടിച്ചാൽ തോൾ വശത്തുള്ള മാർക്കിംഗ് കണ്ടോ, കൈയുടെ മാർക്കിങ്ങും ചെസ്റ്റ് അളവിൻ്റെ മാർക്കിങ്ങും കറക്റ്റായി കിട്ടുന്നത് കണ്ടോ, ഇതുപോലെ കിട്ടും. നിങ്ങളുടെ മാർക്കിങ്ങും അതുപോലെ തന്നെ കട്ടിങ്ങും ഒക്കെ കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്കത് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഇവിടെ നിന്ന് സ്ലീവ് ഇതുപോലെ ആ ഒരു ഷേപ്പിനനുസരിച്ച് കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇവിടെയും കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് സ്ലീവിന് ഈ ഒരു ഭാഗത്തും അതുപോലെ തന്നെ ഇവിടെയും കൈയുടെ സെൻറ്റർ ഭാഗത്തും ഇതുപോലൊരു മാർക്കിംഗ് കൊടുക്കുക. ഇനി സ്ലീവിനെ നമ്മളൊന്ന് നിവർത്തി വെക്കുക. ശേഷം നമ്മളിവിടെ ഇവിടെ സെൻറ്റർ ഭാഗത്ത് നിന്ന് ഒരു ഒന്നേകാല് മാർക്ക് ചെയ്യുന്നു, ഇവിടെ നിന്നും ഒന്നേകാൽ. എന്നിട്ട് നമുക്ക് ആ ഒരു മാർക്കിൽ നിന്ന് ഫ്രണ്ട് കൈക്കുഴി, നമ്മുടെ കൈയുടെ ഫ്രണ്ട് ഭാഗം കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലൊരു പീസ് മാർക്ക് ചെയ്ത് ഈ ഒരു മാർക്കിലേക്ക് ആണോ, ഈ ഒരു മാർക്കിൽ നിന്ന് തുടങ്ങി ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്ത് ഈ ഒരു മാർക്ക് വരെ കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ കൈയുടെ ഫ്രണ്ട് ഭാഗം കുഴിച്ച് കട്ട് ചെയ്തു. ഇനി നമ്മുടെ ബാക്ക് ഭാഗത്ത് കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൗസ് അളവെടുക്കുന്നതും അതിൻ്റെ കട്ടിങ്ങും നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. മൂന്ന് പാർട്ടായിട്ടാണ് ഈ ഒരു വീഡിയോ വന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങൾക്കത് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി.